ഇടുക്കി ഇടമലക്കുടിയിൽ അംഗൻവാടിക്ക് നേരെ കാട്ടാനയാക്രമണം. പുതിയ അങ്കണവാടിയുടെ ജനാലയും ഭിത്തിയും തകർത്തു. ഇവിടെ സൂക്ഷിച്ചിരുന്ന അരിയും ഭക്ഷ്യസാധനങ്ങളും കാട്ടാന നശിപ്പിച്ചു. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, ഇത് എപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്? വലിയ നാശനഷ്ടമാണോ ഉണ്ടാക്കിയത്?
അമൃത, ഇടമലക്കുടിയിലെ ഈ പുതുതായി നിർമ്മിച്ച ഏതാണ്ട് കഴിഞ്ഞ മെയ് മാസത്തിൽ നിർമ്മാണ ഉദ്ഘാടനം നടന്ന അംഗൻവാടിയിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ആക്രമണത്തിൽ ഈ അംഗൻവാടിയുടെ ജനലും ഭിത്തിയും തകരുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ കുട്ടികൾക്ക് വിതരണം ചെയ്യാനായി സൂക്ഷിച്ചിരുന്ന ഭക്ഷണ സാധനങ്ങളടക്കം ആന നശിപ്പിച്ചു. അരിയടക്കമുള്ള സാധനങ്ങൾ പുറത്ത് ആയി അത് വേസ്റ്റായി പോവുകയും കുറെ ഭക്ഷണം ആന തന്നെ കഴിക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടായി. പ്രദേശത്ത് ആനശല്യം രൂക്ഷമാണ്. പക്ഷേ ഈ അംഗൻവാടി പ്രദേശത്തിലേക്ക് ആക്രമണം ഉണ്ടാകുന്ന നാട്ടുകാരും തന്നെയും പ്രതീക്ഷിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ആന ആക്രമണം നടത്തിയത്. ഭക്ഷണ സാമഗ്രികൾ പൂർണ്ണമായും നശിച്ച അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വലിയ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ആ പ്രദേശവാസികൾ തന്നെ പറയുന്നുണ്ട്. കൂടാതെ ആ മേഖലയിലെ ഒരു പോളിംഗ് ബൂത്ത് കൂടിയാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അത് വേഗം തന്നെ ഏറ്റവും അതിവേഗത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. ഏതായാലും ആനശല്യം ശാശ്വതമായി പരിഹരിക്കാൻ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇടമലക്കുടി നിവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. അമൃത.